നമുക്കറിയാം, kalamkaval എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ വേറെ ലെവൽ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിൽ നമ്മുടെ ഗായത്രി അരുൺ, പണ്ടത്തെ ദീപ്തി IPS, പുള്ളിക്കാരി പറഞ്ഞൊരു ഡയലോഗുണ്ട്. അത് ഭയങ്കരമായിട്ട് നിങ്ങൾക്കറിയാം വൈറലായി കത്തിപ്പോവുകയാണ്. അതായത് റൂം എടുക്കുന്നത് ചുമ്മാ ഇരിക്കാനൊന്നും അല്ല എന്ന് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ആ ഡയലോഗ്. സോ അത് നമ്മുടെ ഡയറക്ടർ അതാണോ ആ ഒരു ഡയലോഗാണോ എന്ന് എനിക്കറിയില്ല, ബട്ട് മിക്കവാറും അങ്ങനത്തെ ഒരു ഡയലോഗായിരിക്കാം. സോ എന്തായാലും ആ ഒരു ഡയലോഗ് കുറച്ച് എന്താ പറയുക ഹെവിയാക്കി പറയണം, അല്ലെങ്കിൽ എടുത്തു പറയണം എന്ന് ഡയറക്ടർ നമ്മുടെ ഗായത്രി അരുണിനോട് പറഞ്ഞിരുന്നു. ഗായത്രി അരുൺ ആ ഒരു ടൈമിൽ അതിൻ്റെ എന്താ പറയുക ഇമ്പോർട്ടൻസ് എനിക്ക് അത്ര മനസ്സിലാക്കിയില്ല. സോ അത് പറയുന്ന സമയത്തൊക്കെ ഒന്ന് രണ്ട് മിസ്റ്റേക്ക് പറ്റി. അതായത് ഡയറക്ടർ ഉദ്ദേശിച്ച പോലെ ആ ഒരു ഡയലോഗൊന്നും വന്നില്ല. സോ ആ ഒരു സമയത്ത് മമ്മൂട്ടി സാറാണ് പറഞ്ഞത് ആ ഒരു ഡയലോഗ് ഇങ്ങനെ പറഞ്ഞു നോക്കൂ ശരിയാകും എന്ന്. സോ അങ്ങനെ പറഞ്ഞു, അത് ശരിയായി എന്നാണ് ഗായത്രി അരുൺ പറയുന്നത്. സോ എന്തായാലും ആ ഒരു സിനിമയിലെ ആ ഒരു ഡയലോഗ് വളരെയധികം ഫേമസ് ആയത് നിങ്ങൾക്കറിയാം, എനിക്കറിയാം, എല്ലാവർക്കും അറിയാം. സോ എന്തായാലും ഡയറക്ടർ ബ്രില്യൻസ് ആണോ അതോ മമ്മൂട്ടി ബ്രില്യൻസ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അടുത്ത വീഡിയോ കാണുന്ന ഗുഡ് ബൈ.